മാധുവേ.
ആ, വന്ന.
നീ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതാണ്.
വെളുത്തുള്ളി ജീരകം ഒന്നും വാങ്ങിച്ചില്ലേ നിങ്ങള്?
ആ, മറന്നു ഈടിയേ. പിന്നെ വാങ്ങിച്ചോണ്ട് വരാം, സമാധാനപ്പെട്ടു. നീ ഇങ്ങ് വാ, ഇവിടെ ഇരി, ഒരു കാര്യം പറയട്ടെ.
എന്ത് നിങ്ങൾക്കൊരു ഇളക്കം, ഈ ഒരു ചിരിയ. അയ്യോ.
ഇനി വാ, ഞാൻ പറയട്ടെ.
എന്ത് നിങ്ങൾ കാര്യം പറ.
ഇന്ന് ഒരു സംഭവം ഉണ്ട്.
ഞാൻ ഇരുന്നു, നിങ്ങൾ കാര്യം പറ.
സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ നിന്നപ്പോഴേ ഒരു സ്ത്രീ വന്ന് അവിടെ നിന്നു. അവരാണെങ്കിൽ കാണാൻ നല്ല പേഴ്സണാലിറ്റി.
നിങ്ങളിട്ട് ഏഴയ്ക്കാതെ കാര്യം പറയും.
പറയണ കേള്. ഞാൻ സാധനം വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ അവരെന്റെ അടുത്ത് കേട്ടു, കാല് നല്ല സുഖമില്ല, ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടുമെന്ന്. അവരെ കാണാനാണെങ്കിൽ നല്ല പേഴ്സണാലിറ്റി. ഞാൻ ശരി നിങ്ങൾ കയറ് എന്ന് പറഞ്ഞ് സ്കൂട്ടർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കയറാൻ പറഞ്ഞപ്പോ ഇടി.
നിങ്ങൾ ഇളവാതെ കാര്യം പറയും. അയ്യോ, എന്തൊരു ശൃംഗാരം.
അവരെന്റെ ബാക്കിൽ കയറി ഇരുന്നിട്ട് എന്റെ വയറ്റിൽ കൂടെ ഒരു പിടുത്തം.
എന്നിട്ട്?
കാണാനാണെങ്കിൽ നല്ല പേഴ്സണാലിറ്റി.
അയ്യോ, അവര് വയറ്റിൽ കൂടെ പിടിച്ചെന്ന് പറഞ്ഞപ്പോ എന്തൊരു സന്തോഷം. പിന്നെ നിങ്ങൾ ഞാൻ വണ്ടിയിൽ കയറി ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇത് തോളി പിടിച്ചാ പോലെ നിങ്ങൾ പറയൂലേ, എടി ആ കമ്പിയിൽ പിടി, എനിക്ക് ദേഹം വേദന എടുക്കണമെന്ന്.
ചുമ്മാ അതിനെ ഒരു വേറൊരു രീതിയിൽ എടുക്കാതെ ഞാൻ ഒരു സോഷ്യൽ മെന്റാലിറ്റിയിലാണ് അത് ചെയ്തത്. നീ ഇത് കാര്യം പറയുമ്പോ നീ എന്തിനടിയും വേറൊരു രീതിയിൽ അതിനെ എടുക്കണം.
ആ, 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 ആ. വേറൊരുത്തി പിടിച്ചപ്പോ എന്തൊരു ഇളക്കം. കാര്യം പറയും.
കൊണ്ട് വിട്ടപ്പോഴത്തേക്കും അവിടെ ചോദിച്ചപ്പോ അവരുടെ ബസ് വരാനായിട്ട് 10-15 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു ഒരു ചായ കുടിക്കണം, നമ്മളടുത്ത് നമ്മളെ മണിയുടെ ചായ കട ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ ചായ കുടിക്കണം, ഒരു ചായ വാങ്ങിച്ചു തരുമെന്ന് കേട്ടു. സുഖമില്ലാത്തവരല്ലേ, കാണാനാണെങ്കിൽ നല്ല പേഴ്സണാലിറ്റി.
ഞാൻ ഒഴിച്ച് ബാക്കി ആരെ കണ്ടാലും നിങ്ങൾക്ക് നല്ല പേഴ്സണാലിറ്റി തന്നെ.
പിന്നെ ചായ മാത്രമായിട്ട് എങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു വടയും കൂടെ വാങ്ങിച്ചു കൊടുത്തു.
നിങ്ങൾ അവിടെ കൊണ്ടുപോയി ചായയും വടയും കൂടെ വാങ്ങിച്ചു കൊടുത്തല്ലേ, നന്നായി. കാര്യം പറ.
അവരൊക്കെ ബസ് വന്നു, അവരങ്ങ് പോയി. ഓ, അത്രേ ഉള്ളൂ. കാര്യം പറയുമ്പോ നീ ഒരുമാതിരി. അവരെ കാണാനാണെങ്കിൽ നല്ല പേഴ്സണാലിറ്റി.
നിങ്ങൾ അവിടെ നിന്ന് നമ്പർ വല്ലതും വാങ്ങിച്ചാ?
ഇല്ല, ഞാനും വരുന്നു വാങ്ങിച്ചില്ല.
നിങ്ങൾ കള്ളം പറയരുത്.
അല്ല, നിന്റെ കൂടെ വന്ന് പറഞ്ഞത് ആ ശശിയണ്ണനും മറ്റേ ശ്രീകണ്ഠനും ഒക്കെ കണ്ടു ഞാൻ ഇവരെ കയറ്റിക്കൊണ്ട് പോണത്.
ഓ, ശശിയണ്ണനും ശ്രീകണ്ഠനും ഒക്കെ കണ്ടതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞത്.
സുഖമില്ലാത്ത ഒരു മാനുഷിക പരിഗണന വെച്ച് ഒരു സോഷ്യൽ മെന്റാലിറ്റിയിൽ ഞാനത് ചെയ്തതാണ്. അവരെ കാണാനാണെങ്കിൽ നല്ല പേഴ്സണാലിറ്റി.
നാളെ അവള് പീഡന കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകും.
നീ പോ ചുമ്മാ.
നിങ്ങൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോണത് ശശിയണ്ണനും ശ്രീകണ്ഠനും ഒക്കെ കണ്ടതല്ലേ? അപ്പം ദൃക്സാക്ഷികളും നിങ്ങൾ കെണിയിലാവാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
ദൈവമേ, വാട്സപ്പിൽ രണ്ട് മെസ്സേജ് അയച്ചല്ല. ഇല്ലാത്ത കഥകളൊന്നും നീ ഉണ്ടാക്കണ്ട.
ഞാൻ പോണം.
ആര് വിളിക്കും?
ഇതാര്? അറിഞ്ഞുകൂടാത്ത നമ്പരാണല്ലോ. ഹലോ.
ഹലോ, ഇത് പോലീസ് സ്റ്റേഷനാണ്.
ഏ?
നിങ്ങൾ ഒരു സ്ത്രീയെ കയറി പിടിച്ചു എന്നൊരു പരാതി കിട്ടി.
അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ല സാറേ.
നിനക്കൊന്നും അറിഞ്ഞൂടല്ലോ അല്ലേടാ?
ആര് പരാതി?
ഇപ്പൊ നീ സ്റ്റേഷനിലെത്തണം.
എടിയായി.
എന്നൊന്ന് കെടിയേ, എന്നെ വിളിക്കണ്ട, നിങ്ങൾ അനുഭവിച്ചാ മതി.
ഒന്നും ചെയ്തില്ല.
ആ വല്ല പേഴ്സണാലിറ്റി കാറ്റുകൊണ്ട് വന്നല്ല, അനുഭവിക്ക് അനുഭവിക്ക്.